അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയിപ്പം ഒന്ന് ഒന്നര മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ഓണം വരുവാണ്. അപ്പോൾ അതിനു മുമ്പേ നമുക്ക് പട്ടുപാവാട തയ്ക്കാം പഠിക്കാം. ദാണ്ടെ നമ്മളിപ്പോൾ ഇപ്പോഴേ പാവാട തയ്ച്ച് പഠി വെച്ചാൽ ദാണ്ട് ഇതാണ് തുണി. വെച്ചാൽ നമുക്ക് ഓണത്തിന് മക്കൾക്ക് പട്ടുപാവാട തുണി എടുത്ത് നമുക്ക് തയ്ക്കാം. ദാ തുണി നീ ഇതാണ്ട നല്ല ഭംഗിയുള്ള തുണിയാണ്. നമ്മളെ ഒരു എട്ട് വയസ്സുള്ള ആളിൻ്റെ ഇറക്കമാണ്, ഇറക്കവും വണ്ണവുമാണ്. പിന്നെ അവരവരുടെ മക്കളുടെ ഇളിവണ്ണവും ഇറക്കവും എടുക്കണം. പുക്കിളിൻ്റെ താഴോട്ട് വേണം ഇറക്കം എടുക്കാൻ. ഉപ്പൂറ്റി വരെ എടുക്കണം. വണ്ണമാണെങ്കിൽ നമ്മുടെ വയറിന് ഭാഗം ചുറ്റി പുക്കിളിൻ്റെ ഭാഗം ചുറ്റി എടുത്തതിന് ശേഷം ഒരു നാലിഞ്ച് അധികം ഇട്ട് കൊടുക്കണം, ലൂസ് ഇട്ട് കൊടുക്കണം വള്ളി തയ്ക്കാനാണെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ അളവ് പാവാട ഉണ്ടെങ്കിൽ അത് നമുക്ക് വെച്ച് അളവെടുക്കാം. പാവാട നൂത്ത് ഇങ്ങനെ മടക്കി ഇട്ടതിന് ശേഷം ആ മുകളിൽ തയ്യൽ തുമ്പിൻ്റെ ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കൂട്ടുക. അര ഇഞ്ചോ ഒരു ഇഞ്ചോ വേണമെങ്കിൽ കൂട്ടാം. ചിലപ്പോൾ ആദ്യമായിട്ട് തയ്യക്കാർക്കൊക്കെ അവർക്ക് വേണമെങ്കിൽ ഒരു ഇഞ്ച് വേണമെങ്കിൽ കൂട്ടാം. ഞാൻ ഞാൻ അര ഇഞ്ചാണ് ഇതിനകത്ത് നിന്ന് എടുക്കുന്നത്. താഴെ അടിഭാഗത്തെ ബോർഡർ വരെ എടുക്കണം. ഇരുപത്തിയെട്ട് ഇഞ്ചാണ് ഉള്ളത്. ഇരുപത്തിയെട്ട് പ്ലസ് അര ഇഞ്ച്, ഇരുപത്തിയെട്ടര വേണം. വേണമെങ്കിൽ ഇരുപത്തൊമ്പത് എടുത്തോ, ഒരു ഇഞ്ച് കൂടുതലെടുത്ത് ആദ്യമായിട്ട് തയ്ക്ക തയ്യക്കാർക്ക് തയ്ക്കുന്നവർക്ക് സംശയം വേണ്ട, ഒരു ഇഞ്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇറക്കമില്ലേ, പെട്ടെന്ന് പിള്ളേർ വളർന്നു വരുന്ന ശകലം അര ഇഞ്ച് കൂടുതൽ കുഴപ്പമില്ല. വണ്ണം എടുക്കുന്നതാണ്ട് ഇളിവണ്ണത്തിൻ്റെ ഭാഗം മടക്കിയിട്ടതിന് ശേഷം ദാ പതിനഞ്ച് ഇഞ്ചുണ്ട്. അപ്പം നൂത്തിടുമ്പം മുപ്പത് ഇഞ്ച് കിട്ടും. നമ്മൾ ചുറ്റോട് ചുറ്റും എടുക്കുമ്പോൾ മുപ്പതാണ് ഇളിവണ്ണം കിട്ടുന്നത്. ഇത് പാവാടയായത് കൊണ്ടാണ് മടക്കിയിട്ട്. പിന്നെ ഒരു ഇഞ്ചോ മുക്കാലിഞ്ചോ എടുത്ത് ദാണ്ട് നമുക്ക് മടക്കി തയ്ക്കാനുള്ള അധികവും കൂടെ കൊടുക്കണം. അപ്പം മുപ്പത് എടുത്തതിന് ശേഷം നമ്മൾ അടിഭാഗം പിന്നെ അതിൻ്റെ ഇതെടുക്കണം. ഇതാണ്ട് ഇതിപ്പോൾ പതിമൂന്നും പതിമൂന്ന് ഇരുപത്താറ്, ഇരുപത്തിയാറിനെ ൻ്റെ കൂടെ നാലിഞ്ചും കൂടാണ് കൂട്ടുന്നത്. ഇപ്പം മടക്കി ഇട്ടേക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ മടക്ക് ഭാഗം വെച്ചെടുക്കുന്നത്. നൂത്തെടുക്കുവാണെങ്കിൽ നിങ്ങൾ ചുറ്റോട് ചുറ്റും എടുത്തതിന് ശേഷം നാ പിന്നെ ആ നാലിഞ്ച് അധികമോ ആറിഞ്ച് അധികമോ എടുക്കാം. പിന്നെ ഒന്നര ഇഞ്ച് വീതി എടുക്കണം ഞുറുവിന്. ഒന്നര ഇഞ്ച്, രണ്ട് ഇഞ്ച്, ഒന്നേ മുക്കാൽ ഇഞ്ച്, രണ്ടര ഇഞ്ച്, അതൊക്കെ അവരവരുടെ ഇഷ്ടം മാതിരി ഞുറുവിൻ്റെ പ്ലീറ്റിന് വീതി ഇടും. ഇനി ഇതാണ്ട ഇനി നമുക്ക് അടിഭാഗത്ത് നമ്മൾ എത്ര തുണിയായി എടുക്കണ്ടേന്ന് വെച്ചാൽ, സാരിക്കാണെങ്കിൽ ഇത് സാരി മുറിച്ചതായി അളവെടുത്ത് സാരി മുറിച്ച് തയ്ച്ചതായതുകൊണ്ട് ഒരു മൂന്ന് മീറ്റർ തുണിയാണ് എടുത്തേക്കുന്നത്. കണ്ട ഇതിപ്പോൾ മടക്കിയിട്ടപ്പോൾ ഒന്നര ഇഞ്ച് ഒന്നര മീറ്റർ പിന്നെ വന്ന് ഇപ്പം ആ ആകെ മറ്റേ ഭാഗവും കൂടെ എടുക്കുമ്പോൾ മൂന്ന് മീറ്റർ വന്നിട്ടുണ്ട്. കണ്ട അപ്പം നാല് പിന്നെ ഭാഗം എടുക്കണം. മുപ്പതിൻ്റെ കൂടെ ഒരു മൂന്നിഞ്ച് കൂട്ടണം. മൂന്നിഞ്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഞുറു കുറവായിരിക്കും. നാ മൂന്നിഞ്ചല്ല, മൂന്ന് ഭാഗം, മുപ്പത് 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 തൊണ്ണൂറ് ഭാ തൊണ്ണൂറ് മുപ്പതിൻ്റെ കൂടെ ഒരു മൂന്ന് കൂട്ടണം. മനസ്സിലായോ?
മുപ്പതിൻ്റെ കൂടെ ഒരു മൂന്ന്, മുപ്പത് അറുപത് തൊണ്ണൂറ്. അത് ഞൂറ് കുറവായിരിക്കും. നാല് പിന്നെ നാല് ഭാഗം എടുത്താലേ, മുപ്പതിൻ്റെ കൂടെ നാല് ഭാഗം എടുത്താൽ നല്ല അടുക്ക് ഞുറ് കിട്ടത്തുള്ളൂ. മുപ്പത് എടുത്തതിന് ശേഷം പ്ലസ് മൂന്ന് അല്ലെങ്കിൽ നാല്. ഞൂറ് കുറവാണെങ്കിൽ പിന്നെ നമ്മൾ കടയിൽ നിന്ന് റെഡിമെയ്ഡ് വാങ്ങിക്കുന്നതാണെങ്കിൽ നാല് കിട്ടാൻ പാടാ, മൂന്നര കിട്ടും, മൂന്ന് കിട്ടും. പിന്നെ ചില തുണി മൂന്ന് മീറ്റർ ആണെങ്കിൽ നാലും കിട്ടും. നല്ല വണ്ണമുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നല്ല അടുക്കിന് ഞുറ് വേണമെങ്കിൽ നാല് ഭാഗം തന്നെ എടുക്കണം. മുപ്പതിൻ്റെ കൂടെ നാല് ഭാഗം കൂട്ടണം. അപ്പോൾ അതാണ്ടേ ഇതേമാതിരി ചുറ്റോട് ചുറ്റും പുക്കിളിന് ചുറ്റും നമ്മൾ എത്ര കുട്ടികളുടെ വണ്ണം എത്രയെന്ന് വെച്ചാൽ അവർക്ക് ഓരോ കുട്ടികൾക്കും ഓരോ വണ്ണമാണ്. ചിലർക്ക് ഇരുപത്തേഴ് കാണും, ചിലവർക്ക് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കാണും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊരു ഒരു നാലിഞ്ചോ ആറിഞ്ചോ എടുത്താൽ മതി. അതൊക്കെ അവരവരുടെ ഇഷ്ടം മതി, ഇച്ചിരി ലൂസിടാം. വള്ളി തയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത് ഹൂക്ക് വെക്കുന്നത്, കാരണം നമുക്ക് കെട്ടി വെക്കാം പിള്ളേർക്ക്. അങ്ങനെ അതാണ്ട് ഇറക്കം എടുക്കുവാണ്. ഫുൾ ലെങ്ത് ഇരുപത്തിയെട്ട് പ്ലസ് അര ഇഞ്ച് നമ്മൾ നേരത്തെ എടുത്തില്ലേ. പിന്നെ ഒരു ഇഞ്ച് നിങ്ങൾ അധികം എടുത്തോ. ഞാനിപ്പം ഇരുപത്തെട്ട് പ്ലസ് അര ഇഞ്ച് എഴുതിയെങ്കിലും ഞാൻ ഒരു ഇഞ്ചാ ഇട്ട് തയ്ക്കുന്നത്. വണ്ണമാണ് മുകളിലെടുത്തേക്കുന്നത്. നമ്മൾ മുകൾ ഭാഗത്തെ മുപ്പതെടുത്തെങ്കിൽ അടിഭാഗത്ത് തൊണ്ണൂറെടുക്കാം. തുണി അനുസരിച്ചാണ് നൂറ്റി ഇരുപത് എടുക്കാം. മുപ്പത് അറുപത് തൊണ്ണൂറ്, അതിൻ്റെ കൂടെ ഒരു മുപ്പതും കൂടെ കൂട്ടുമ്പം നൂറ്റി ഇരുപത് കിട്ടും. നാല് ഭാഗം വേണ്ട, മൂന്ന് ഭാഗം മനസ്സിലായോ? മൂന്ന് ഭാഗം എടുക്കാം, നാല് ഭാഗം എടുക്കാം. ഇങ്ങനെ ഈ രണ്ടളവുകളുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പട്ടുപാവാട തയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് തുണി അങ്ങോട്ട് നൂത്തിട്ട് നമുക്ക് ഇറക്കവും വണ്ണമൊക്കെ എടുക്കാം. വേണ്ട, ഞാൻ തുണി അങ്ങനെ നൂത്തിടുക. മുപ്പത് കിട്ടുമോയെന്ന് നോക്കുവാണ്. വേണ്ട, മുപ്പത് ഒരു ഭാഗം കിട്ടി. ഇനി നമുക്ക് നാല് ഭാഗം കിട്ടുവാണെങ്കിൽ നാല് ഭാഗം എടുക്കാം, മൂന്ന് ഭാഗം കിട്ടുകത്തേ ഉള്ളെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. ഇപ്പം ഈ തുണിക്കകത്തുള്ളതേ എടുക്കാൻ പറ്റൂ. തുണി മൂന്ന് മീറ്ററും ഉണ്ട്. നമ്മളിങ്ങനെ മടക്കി നോക്കി നൂത്ത് മടക്കിയിട്ടിട്ട് നാല് ഭാഗമായിട്ട് ഞാൻ ഇട്ടപ്പം എനിക്ക് കിട്ടിയത് മുപ്പത് കിട്ടി. കറക്റ്റ് ഒന്നര മീറ്റർ ഉണ്ടായ അല്ല ഒന്നര അല്ല മൂന്ന് മീറ്റർ ഉണ്ടായത് കൊണ്ട് എനിക്ക് നാല് ഭാഗം മുപ്പത് വീതം കിട്ടി. ദാ ഒന്ന് രണ്ട് മൂന്ന് നാല് ഭാഗവും കിട്ടി. ഇങ്ങനെയാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ തയ്യക്കാർ പൈസ കൊടുത്തൊന്നും തയ്പ്പിക്കേണ്ട. മിഷനുണ്ടെങ്കിൽ നമുക്ക് ഇതേമാതിരി ഒരു ആദ്യം സാരിയിലൊന്ന് തയ്ച്ച് നോക്കുക. പിന്നെ നമുക്ക് പുതിയ തുണി അപ്പോഴത്തേക്ക് നമുക്ക് ഓണം അടുക്കാറാകുമ്പം പുതിയ തുണി വാങ്ങിക്കുമല്ലോ. അപ്പോൾ ഓണം അടുപ്പിച്ച് നിൽക്കത്തില്ല, നമ്മൾ നേരത്തെ തുണികളെല്ലാം വാങ്ങിക്കത്തില്ലേ. അതായത് കണ്ട ഇരുപത്തൊമ്പത് ഇഞ്ച് ഇറക്കവും എടുത്തിട്ടുണ്ട്. ഇരുപത്തെട്ട് പ്ലസ് അര ഇഞ്ചാണ് ഇരുപത്തൊമ്പത് എടുത്തിട്ടുണ്ട്. ഇതേമാതിരി ശകലം കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല. പുള്ള കുട്ടികൾക്ക് നല്ല ശകലം ഇത് ഇറക്കം ഇരുന്നാലും നല്ലതല്ലേ. കണ്ടേ, മൂന്ന് ഭാഗവും എടുത്തതിന് ശേഷം സ്കെയിൽ വെച്ച് നമുക്ക് വരയ്ക്കാം.
അങ്ങനെ മൂന്ന് ഭാഗവും എടുത്തിട്ട് സ്കെയിൽ വെച്ച് വരച്ചിട്ട് കട്ട് ചെയ്യുക. ഇറക്കവും വണ്ണവുമായി. ഇത് നാലായിട്ടാണ് തുണി മടക്കി ഇട്ടേക്കുന്നത്. അപ്പോൾ വെട്ടാൻ എളുപ്പമാണ്, വരയ്ക്കാനും എളുപ്പമാണ്. ഓരോരോ പീസ് വെട്ടുന്നതിനെക്കാട്ടി ഇതേമാതിരി എടുത്താൽ മതി. പിന്നെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ട് ചോദ്യം പറഞ്ഞു തരാം. അങ്ങനെ കട്ട് ചെയ്ത് തീർന്ന് ഇനി നമുക്കൊരു നോച്ചിട്ട് കൊടുക്കണം. ഇതാണ്ടേ ആ ഇത് മടക്ക് അതിൻ്റെ ആ തുറന്ന ഭാഗവും അതിൻ്റെ സെൻറ്ററാണ്. ഈ നമ്മളെടുത്ത തുണിയുടെ സെൻറ്ററാണിത്. അപ്പം നമ്മൾക്ക് ഞുറു വെച്ച് തയ്ക്കുമ്പം എളുപ്പത്തിൽ അറിയാൻ വേണ്ടിയാണ് ആ നോച്ചിട്ടേക്കുന്നത് അവിടെ. ഇനി നമുക്ക് ദാണ്ട ഈ ഭാഗമാണ് ആദ്യം അപ്പുറവും ഇപ്പുറവും ഒന്ന് മടക്കി തയ്ക്കണം. ഇങ്ങനെ ആദ്യം നല്ല വശം പിന്നെ ചീത്ത വശത്തോട്ട് നല്ല വശത്ത് നിന്നെടുത്ത് ചീത്ത വശത്തോട്ട് വെച്ച് മടക്കി തയ്ക്കണം. അതിനൊരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ അധികം ഇട്ടതിന് ശേഷം ഒന്നര ഇഞ്ച് പ്ലീറ്റിൻ്റെ വീതി, ഒന്നര ഇഞ്ചാണ് പ്ലീറ്റിൻ്റെ വീതി. രണ്ട് ഇഞ്ച് എടുക്കാം, ഒന്നേ മുക്കാൽ എടുക്കാം. ഇത് കുഞ്ഞു കൊച്ചു കുട്ടിയാണ്, വീതിയായിട്ട് കിടന്നോളും. നമ്മൾ പ്ലീറ്റൊക്കെ ഇട്ടിട്ട് പിന്നെ അയൺ ചെയ്യുമല്ലോ, അപ്പം നല്ല വീതിയായിട്ട് അടിഭാഗം കിടക്കും ഒന്നര ഇഞ്ച്. അപ്പം ഞാനിങ്ങനെ ഓരോ ചെറിയ കുത്തും ഇട്ടിട്ടുണ്ട്, വലിയ വരയും ഇട്ടിട്ടുണ്ട്. ചെറിയ വരയും വലിയ വരയും. അപ്പോൾ ചെറിയ വരയിൽ നിന്നും പിടിച്ച് അടുത്ത ചെറിയ വരയിലോട്ട് കൊടുക്കുമ്പം ഒരു പ്ലീറ്റാവും. അപ്പോൾ ഇതാണ് ട്രിക്ക്, മെത ഈസി മെത്തേഡെന്ന് പറയുന്നത്. അറിയാൻ വയ്യാത്തവർക്ക് എളുപ്പമാണ്. ഇതേമാതിരി മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ എളുപ്പം എളുപ്പം ഞുറു വെക്കാം. ഇച്ചിരി വീതി ഇച്ചിരി വലിയൊരു പ്ലീറ്റും കൂടെ ഒരു വരയും കൂടെ വരച്ചു കൊടുത്താൽ ഒരു വരയിൽ നിന്നും ഒരു വരയിലോട്ടങ്ങനെ ഞാൻ മൊട്ടപ്പിന്നെടുത്ത് വെച്ചാണ് ഇത് കുത്തിയതിന് ശേഷമാണ് നിങ്ങളെ കാണിക്കുന്നത്. അതാണ്ട ഇത് കണ്ട, ആദ്യം ഒരു ഇഞ്ച് വിടുക, പിന്നെ നമുക്ക് അടുത്തതിനകത്തോട്ട് വെക്കുക. അടുത്ത ഒരു പ്ലേറ്റിനകത്തോട്ട് നല്ല അടുക്കിന് ഞുറു കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് തയ്ക്കാം. ഇതാണ്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടെടുത്ത് വെച്ച് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. തുണി കിട്ടുന്നതിനനുസരിച്ചാണ് നിങ്ങൾ തുണി എടുക്കേണ്ടത്, പ്ലീറ്റ് എടുക്കേണ്ടത്. ചിലപ്പം മൂന്ന് ഇതാണെങ്കിൽ മൂന്ന് പിന്നെ ഭാഗമേ എടുത്തോണ്ട് മുപ്പത് അറുപത് തൊണ്ണൂറേ ഉള്ളെങ്കിൽ അടുക്കിനടുക്കിന് ഞുറു കിട്ടത്തില്ല. ഇത് നാല് ഭാഗം ഉണ്ടായത് കൊണ്ടാണ് അടുക്കിനടുക്കിന് ഞുറു കിട്ടിയിരിക്കുന്നത്. ഓരോ തുണി അനുസരിച്ചാണ് കടക്കായ കടയിൽ പട്ടുപാവാടയുടെ വയസ്സ് എന്ന് പറയുമ്പോഴല്ലയോ എത്ര വയസ്സിനുള്ള കുട്ടിയുടെ അളവാണെന്ന് പറയുമ്പം വണ്ണമുള്ള കുട്ടികളുണ്ട്, വണ്ണമില്ലാത്ത കുട്ടികളുണ്ട്. അവർക്ക് അതിനനുസരിച്ച് വേണം നമ്മൾ തുണിയെടുക്കാൻ. ശകലം കൂടെ പൈസ കൂടുതലാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ തയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് പിള്ളേർ ഇട്ട് നടക്കണ്ടേ. പട്ടുപാവാടയെന്ന് പറഞ്ഞാൽ വെച്ചിരുന്ന ഉത്സവത്തിനൊക്കെ ഇടേണ്ടതും പിന്നെ താലപ്പൊലിക്ക് ഇടേണ്ട ഓണത്തിനിടേണ്ടതൊക്കെ പട്ടുപാവാട ഉടുപ്പ് സ്കൂളിലെ പരിപാടിക്കൊക്കെ എപ്പോഴും ആവശ്യമാണ്. കണ്ടോ, ഇതേമാതിരി മുട്ടപ്പിന്ന് വെച്ചങ്ങ് ഓരോ പ്ലീറ്റ് എടുത്തതിന് ശേഷവും മുട്ടപ്പിന്ന് വെച്ച് ഇങ്ങനെ അങ്ങ് കുത്തണം. കുത്തിയതിന് ശേഷം അര ഇഞ്ച് വെച്ച് ഇതാ ഞാൻ കാൽ ഭാഗം എടുത്ത് വെച്ച് മുട്ടപ്പിന്ന് കുത്തി.
ഇങ്ങനെ ഓരോന്നെടുത്ത് കുത്തി. ഇപ്പം സാധാരണ ഞങ്ങൾ തയ്യക്കാരെല്ലാം മിഷനി വെച്ചങ്ങ് തയ്ച്ചങ്ങ് പോവുകയാണ്. ഇത് പഠിപ്പിക്കുന്നതിന് വേണ്ടി പഠിക്കുന്നവർക്ക് എളുപ്പമാണ് ഇത്. കാരണം പ്ലീറ്റ് എടുത്ത് വെച്ച് കൊടുക്കുമ്പം അറിയത്തില്ല എങ്ങനെ വേണം എങ്ങനെ. അപ്പം ഇത് ഇതാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഊരിയിട്ട് അടുത്ത ഞുറു പ്ലീറ്റ് കുറവാണെങ്കിൽ അങ്ങനെയും കുത്താം. ആണ്ടെ ഇതാ ഞാൻ പകുതി ഭാഗം ആദ്യം കാൽ ഭാഗം എടുത്ത് ഇതാ ഇപ്പം പകുതി ഭാഗം എടുത്ത് മുട്ടപ്പിന്ന് കുത്തി. ഇതാ പകുതി ഭാഗം അവിടെ വലിയ വര വെച്ചേക്കുന്നത്, ആ തുണിയുടെ പകുതി ഞോച്ചിട്ടിട്ടുണ്ട് അവിടെ. എന്നിട്ട് ദാണ്ട ഞാൻ അളവ് പിടിക്കുവാണ് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാൻ. മുട്ടപ്പിന്നെടുത്തതിന് ശേഷം അല്ല കുത്തിയതിന് ശേഷം ഇങ്ങനെ അളവെടുത്ത് പതിനഞ്ച് ഇഞ്ച് കറക്റ്റായിട്ട് എനിക്ക് പതിനഞ്ച് ഇഞ്ച് കിട്ടി. ആ നോച്ചിൻ്റെ ഭാഗം വന്നപ്പോൾ എനിക്ക് പതിനഞ്ച് പതിനഞ്ച് കിട്ടി. ഇനി അടുത്ത ഭാഗം ഞാൻ ഇതിങ്ങനെ കൊണ്ടുപോയി മിഷീനകത്ത് വെച്ച് അടുത്ത ഭാഗം അങ്ങ് തയ്ക്കുവാണ്. അപ്പം ഇത്രയും മനസ്സിലായല്ലോ പറഞ്ഞു തന്നത്. ഇനി നമുക്കങ്ങ് തയ്ക്കാം. തയ്ച്ചിട്ട് കൊണ്ടുവരാം. അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ഇതാ പിന്നെല്ലാം കു മാറ്റിയതിന് ശേഷം അര ഇഞ്ച് പിന്നെ ആ പിന്ന് വെച്ച് തന്നെ അങ്ങ് തയ്ക്കാം. തയ്യൽ തുമ്പ് ഇതാ മടക്കി തയ്ച്ചിട്ടുണ്ട്. കണ്ടണ്ട മടക്കി തയ്ച്ചേക്കുന്ന അടിഭാഗം ഞാനൊന്ന് ഇങ്ങനെ തേ പിന്നെ ഞുറു പ്ലീറ്റ് ഇട്ടതിന് ശേഷം നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുക്കണം. പാവാട അയൺ ചെയ്തിട്ടുണ്ട്. അതാണ് നല്ല അടുക്കിന് വന്നേക്കുന്നത്. കണ്ട നല്ല അടുക്കിന് വന്നേക്കുന്നത്. ഈ നാല് പിന്നെ ഭാഗം എടുത്തത് കൊണ്ടാണ്, ഈ വണ്ണത്തിൽ നിന്നും നാല് ഭാഗം അധികം എടുത്തത് കൊണ്ടാണ് ഇത്രയും നല്ല പ്ലീറ്റ് വന്നത്. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ തുണി എടുക്കുമ്പം ശകലം പൈസ പത്തോ അമ്പതോ രൂപയും കൂടെ അധികം ആയാലും കുഴപ്പമില്ല, നമ്മുടെ മക്കൾക്കാന്ന്. വേണ്ടേ. ഇനി നമുക്ക് കണ്ട ഇനി വണ്ണം പിടിക്കുക. വണ്ണം പിടിച്ച് എത്ര ഉണ്ടെന്ന് നമുക്കിനി ബോ പിന്നെ അതിനെ ബാൻഡ് വെക്കാൻ അല്ലെങ്കിൽ പടി വെക്കാനുള്ള തുണിയാണ് എടുക്കേണ്ടത്. നാലിഞ്ച് വീതിയും ഇതിൽ നിന്നും ഒരു മൂന്നിഞ്ചോ നാലിഞ്ച് വീതി എടുക്കുക. അന്നേരം മൂന്നിഞ്ച് കിട്ടും നമുക്ക് തയ്ച്ച് വരുമ്പം അപ്പുറം അപ്പുറം തരും. പിന്നെ ആ നമ്മളെടുത്ത പതിനഞ്ചിൻ്റെ കൂടെ ഇപ്പോൾ ഇത് നാലിഞ്ചാണ്, പതിനഞ്ചിൻ്റെ കൂടെ രണ്ടിഞ്ച് കൂട്ടണം. പതിനഞ്ചല്ല മുപ്പതിൻ്റെ കൂടെ രണ്ടിഞ്ച് കൂട്ടണം. ഓരോ ഇഞ്ച് അപ്പുറം ഇപ്പുറവും തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കണം. പതിനഞ്ചെന്ന് പറഞ്ഞാൽ മടക്കി തൈ മടക്കിയതിന് ശേഷം പതിനഞ്ചെന്ന് പറഞ്ഞത്. നമ്മൾ പാവാട എന്തായാലും മടക്കിയല്ലേ എല്ലാവരും നോക്കുന്നത്, അതുകൊണ്ടാണ്. വേണ്ട മുപ്പതെടുത്ത് മുപ്പതിൻ്റെ കൂടെ രണ്ടിഞ്ച് കൂട്ടി മുപ്പത്തിരണ്ട് ഇഞ്ച് എടുക്കുക, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ സ്കെയിൽ വെച്ച് നേരെ സ്കെയിൽ വെച്ചേ വരയ്ക്കാവൂ. ഇത് നല്ല പൊള പൊളഞ്ഞു പോവില്ലെങ്കിൽ നമ്മൾ തയ്ച്ച് പടി തയ്ക്കുമ്പം ഏറ്റക്കുറച്ചിലൊക്കെ വരും. അതിനാണ് സ്കെയിൽ വെച്ച് വരയ്ക്കേണ്ടത്. ആ അടിഭാഗത്തെ പിന്നെ മുകളിലത്തെ ബോർഡർ വെച്ചാൽ നല്ലതായിരിക്കും. ഈ ബോർഡർ ചെറിയ വീതി കുറഞ്ഞ ബോർഡറാണ്. വേണ്ട, ഇനി നമുക്ക് ബോർഡർ വെച്ച് തയ്ക്കാം. ബോർഡർ ആ ബാൻഡ് തയ്ക്കാം. ആദ്യം ഒന്ന് മടക്കി തയ്ക്കണം. നമ്മൾ ഒരു ഇഞ്ച് അധികം ഇട്ടിട്ടുണ്ടല്ലോ, അര ഇഞ്ച് ഇട്ട് അര ഇഞ്ച് അകത്തോട്ട് മടക്കിയതിന് ശേഷം അര ഇഞ്ച് തയ്ച്ച് തൈ അത് തയ്ച്ചതിന് ശേഷം നല്ല വശം ഇടുക. പാവാടയുടെ നല്ല വശം ഇട്ടതിന് ശേഷം ആ ഇതേമാതിരി ചീത്ത വശം എടുത്ത് മുകളിലിടുക. മടക്കി തയ്യൽ രണ്ടും ഒരേ കണക്കണ്ട, നല്ല വശവും നല്ല വശവും അകത്ത് ഭാഗം വരും, ചീത്ത വശം മുകളിലും ഏറ്റവും അടിയിലും ചീത്ത വശം വരും. തുണിയുടെ ചീത്ത വശം. എന്നിട്ട് കെട്ടിട്ട് തയ്ക്കുക. അടിഭാഗം പ്ലീറ്റൊന്നും കയറിയിരിക്കാതെ നോക്കിക്കോണം. ആണ്ട അടിഭാഗം പ്ലീറ്റൊന്നും കേടി കയറി പിടിക്കാതെ അര ഇഞ്ച് ഇതിലാണ് ആ തയ്യലിൻ്റെ ശകലം താഴെ നിൽക്കണം. ആദ്യം തയ്ച്ച ഞുറുവിൻ്റെ ഞുറു പ്ലീറ്റ് ഇട്ടില്ലേ, അതിൻ്റെ ശകലം താഴെ നിൽക്കണം. ഈ നമ്മൾ ഈ ബാൻഡ് തയ്ക്കുന്ന സ്റ്റിച്ച് അത് മറ്റേതാവുമ്പം തയ്യൽ വരും. ഇവിടെ അടിഭാഗം അകത്ത് ഭാഗത്ത് തയ്യൽ വരും. അതുകൊണ്ടാണ് ആ അര ഇഞ്ചിൻ്റെ താഴെ നിൽക്കണം, ശകലം താഴെ നിന്നാൽ മതി. വേണ്ടേ, തയ്ച്ച് തീരാറായി. അവിടെ കെട്ടിട്ടങ്ങിറക്കുക. അധികം ശകലം തുണി കിടപ്പുണ്ട്, അത് കുഴപ്പമില്ല. നമ്മൾ ആദ്യമേ ഒന്ന് തയ്ച്ചായിരുന്നു, എങ്കിലും ഞാൻ അധികം വിട്ടാണ് എടുത്തത്. കുറഞ്ഞു പോവരുതല്ല, ഇച്ചിരി കൂടിയിരുന്നാലും നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് മടക്കി തയ്ച്ചാണ്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്യുക അധിക ഭാഗം. ഇനി നമുക്കിതൊന്ന് മടക്കി തയ്ക്കാം. കറക്റ്റ് പിടിച്ചതിന് ശേഷം ദാ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് തയ്യൽ തുമ്പ് മുകളിലോട്ട് വെച്ചിട്ട് നമുക്ക് മടക്കി തയ്ക്കാം. ദാ ആ തയ്യൽ തുമ്പിനെ നമ്മൾ തയ്ച്ചപ്പം സ്റ്റിച്ച് ചെയ്തില്ലേ ബാൻഡ്, അത് മുകളിലോട്ട് വരുമ്പോൾ ആ തയ്യൽ തുമ്പ് അങ്ങ് ഒളിഞ്ഞിരിക്കും. ആ തയ്ച്ചത് എടുത്ത് ഇനി നമുക്കതാ അതൊന്ന് നിങ്ങൾക്ക് മടക്കി തയ്ച്ച് തയ്ക്കാൻ പ്രയാസമാണെങ്കിൽ അതിങ്ങനെ ഒന്ന് ഒറ്റ വിളുമ്പിട്ടിട്ടൊന്ന് തയ്ച്ച് അര ഇഞ്ച് ഒന്ന് തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമാകും. പിന്നെ അതവിടെ തയ്യൽ നോക്കിക്കൊണ്ട് നിൽക്കണ്ട. എല്ലാവരും ഞങ്ങളൊക്കെ അങ്ങ് അല്ലാതെ അങ്ങ് അടിച്ചു കൊടുക്കുവാണ്. ഇങ്ങനെ ആദ്യമായിട്ട് തയ്ക്കുന്നവർ ഇങ്ങനെ ഒന്ന് ഒറ്റ വിളുമ്പടിച്ച് ഒന്ന് തയ്ച്ചു കൊടുക്കാം. എന്നിട്ട് ദാ ഇത് വെച്ചിട്ട് ആ തിരിച്ച് വെച്ച് തിരിച്ച് വെച്ച് നല്ല വശ ചീത്ത വശത്തു നിന്ന് നല്ല വശത്തോട്ടും ഇത് തയ്ക്കും. രണ്ട് വിധത്തിൽ ഈ ബാൻഡ് തയ്ക്കാം. ഇപ്പം ഞാനിപ്പം നല്ല വശത്തും ചീത്ത വശത്തോട്ട് വെച്ച് തയ്ക്കുവാണ്. പിന്നെ ചീത്ത വശത്തും നല്ല വശത്തും അങ്ങനെയും തയ്ക്കാം. കെട്ടിട്ട് ഇതാണ്ട, എന്നിട്ട് അടിഭാഗമൊക്കെ നോക്കി നോക്കി വേണം തയ്ക്കാൻ. ഞുറുവൊക്കെ ഒന്ന് കൈ വെച്ചൊന്ന് ഒതുക്കി കൊടുക്കണം. ആ അത് തയ്ച്ച് തീരാറായി. ഇതാ ഇങ്ങനെ വെച്ച് തയ്ച്ചതിന് ശേഷം ഡബിൾ സ്റ്റിച്ച് ചെയ്യണം. അടിഭാഗം നോക്കണം, മേൽഭാഗത്തെ പ്ലീറ്റ് നല്ലോണക്ക് പിടിച്ച് തേച്ച് വെച്ച് വെക്കണം.
കെട്ടിട്ട് ഇറക്കണം. എന്നിട്ട് ഇനി ഒരു ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, ഒരു കാലിഞ്ച് വീതിയിൽ. അതൊന്ന് പ്രസ് ചെയ്തിരിക്കാൻ വേണ്ടി. കണ്ടേ, ഇനി നമുക്ക് പിന്നെ കൂട്ടി യോജിപ്പിക്കുകയാണ്. മുകളിൽ നിന്നൊരു നാലര ഇഞ്ച്, ആ ബാൻഡ് മുതൽ താഴോട്ട് നാലര ഇഞ്ച് എടുത്തതിന് ശേഷം അത് കൂട്ടി യോജിപ്പിക്കുക. രണ്ട് വക്ക് ഭാഗവും വെച്ച് നമ്മൾ ആദ്യമേ ഞുറു പ്ലീറ്റ് വെക്കുന്നതിന് മുന്നേ ഒന്ന് മടക്കി തയ്ച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വെക്കണം തയ്യൽ വരാൻ. ഒരര ഇഞ്ച് ഒരു ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട, തയ്ച്ച് തീർന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.